ഭഗവതി ആവാഹിച്ച് കുടത്തിലാക്കി വച്ചേക്കണല്ലോ. അത് കഴിഞ്ഞ് ഭഗവതി വേഷം മാറി അമ്മയുടെ അടുത്ത് നേരം വെളിച്ചതിന് തോന്നിച്ചു. പ്രകാശവും കൊണ്ട് കിളികളുടെ ശബ്ദം കേട്ടു. അമ്മ മോ അമ്മയെ താക്കോൽ ചോദിച്ചു. ഈ കിടന്ന കിടപ്പിൽ താക്കോൽ എടുത്ത് കൊടുത്തു. അത് ശങ്കരമാരാരല്ലായിരുന്നു, ഭഗവതി ആയിരുന്നു. ഈ അറ തുറന്നപ്പോൾ ഈ കുടം ചാടി ചാടി ഈ മുടിയിട്ട് കളത്തിലേക്ക് വന്നു. വന്നപ്പോൾ അദ്ദേഹത്തിന് സംഗതി ചതിച്ചു എന്ന് മനസ്സിലായി.
കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ നിന്ന് പോയി ഓടി കിണറ്റി ചാടി. കാളി മിന്നാൽ അവിടെ വെച്ച് വധം കാളിയുടെ ദാരികൻ്റെ കഴുത്തറുത്തു. ആ തലയും കൊണ്ട് മുകളിലേക്ക് ചാടി കാളി. എന്നിട്ട് പന്ത്രണ്ട് ദിവസം അവിടെയാണ് ഇവിടെ ഇവിടെ ഒരു ആലിൻ്റെ മുകളിൽ തല കീഴ്പോട്ടായിട്ട് തൂങ്ങിക്കിടന്ന കലി ഇറങ്ങിയത്. പിന്നെ അവിടേക്ക് പോകാൻ ആൾക്കാർക്ക് പേടിയായി.
യഥാർത്ഥത്തിൽ ദാരിക വധം നടന്ന ഒരു ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അതെ, അങ്ങനെയൊരു ക്ഷേത്രമുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം ഒരു പൂജയുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിക്കടുത്തുള്ള വൻപുഴക്കാവ് എന്നൊരു ക്ഷേത്രത്തിൽ പോയിരുന്നു. ഹൈവേയിൽ കൊരട്ടിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചാലക്കുടിപ്പുഴയുടെ തീരത്തായിട്ടാണ് ഈ കൊച്ചു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഏതാണ്ട് വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഒരു ഇടുങ്ങിയ റോഡിലൂടെ കയറി ചെല്ലുന്നത് വിശാലമായ ക്ഷേത്ര മൈതാനിയിലേക്കാണ്. ക്ഷേത്രത്തിന് മുൻവശത്തായി വലിയൊരാൽ തണൽ വിരിച്ചു നിൽപ്പുണ്ട്. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലവും ക്ഷേത്രവും. ആലിൻ്റെ തൊട്ട് വടക്ക് ഭാഗത്തായി നല്ല പഴക്കം തോന്നിക്കുന്ന ഒരു ശ്രീകോവിൽ കണ്ടു. എന്തോ ഒരു പ്രത്യേകത തോന്നിയതിനാൽ അടുത്ത് പോയി നോക്കിയപ്പോൾ ശ്രീകോവിലിന് മുൻപിലായിട്ട് ശങ്കരമാരാർ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. മാരാരുടെ പ്രതിഷ്ഠയോ? എനിക്കത് അത്ഭുതമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷ്ഠയെപ്പറ്റി കേൾക്കുന്നത്. പക്ഷേ പൂജയ്ക്ക് കുളിച്ചു കയറേണ്ട സമയമായതിനാൽ പെട്ടെന്ന് തന്നെ തയ്യാറായി കുളിക്കാനായി പുഴക്കടവിലേക്ക് നടന്നു. ചാലക്കുടി പുഴയാണ് ക്ഷേത്രത്തിന് പുറകിലൂടെ ഒഴുകുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ടും മറ്റും നടക്കുന്നതും ഈ കടവിലാണ്. വെട്ടുകല്ലുകൊണ്ട് പടവുകളൊക്കെ കെട്ടി നല്ല പഴക്കം തോന്നിക്കുന്ന കുളിക്കടവ്.
ദുർഗാദേവിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഒപ്പം തന്നെ വലിയമ്പലത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി രുരുജിത് വിധാനമുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെയൊക്കെ പോലെ ഉഗ്രഭാവത്തിലുള്ള ഒരു ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും. അതും ഈ ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കിഴക്കോട്ട് ദർശനമായി പ്രത്യേകമൊരു ശ്രീകോവിലിൽ തന്നെയാണ്. ഇതത്ര നിസ്സാരമല്ല ഇവിടുത്തെ കാര്യങ്ങളെന്ന് മനസ്സ് പറഞ്ഞു. ക്ഷേത്രനിർമ്മിതിക്ക് അധികം പഴക്കം തോന്നില്ലെങ്കിലും വിഗ്രഹവും ബലിക്കല്ലുകളുമെല്ലാം നല്ല പഴക്കം തോന്നിക്കുന്നവയാണ്. ഒരുപാട് സംശയങ്ങൾ മനസ്സിലുയർന്നെങ്കിലും അപ്പോഴൊന്നും ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. ഈ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം വടക്കാഞ്ചേരിക്കടുത്തുള്ള ആവണപ്പറമ്പ് മന പ്രദീപ് നമ്പൂതിരിക്കാണ്. ക്ഷേത്ര ഉടമസ്ഥർ ഇവിടെ തന്നെയുള്ള കുറച്ച് കുടുംബക്കാരും. വൈകുന്നേരത്തെ പൂജകളെല്ലാം കഴിഞ്ഞ് അത്താഴവുമൊക്കെ കഴിച്ച് റൂമിൽ വിശ്രമിക്കുന്ന സമയം ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രദീപേട്ടനോട് ചോദിച്ചു. അപ്പോഴേക്കും ക്ഷേത്ര ഊരാൺമക്കാരിൽ മുതിർന്ന സോമൻ സാറും റൂമിലേക്കെത്തി. പതുക്കെ ക്ഷേത്രത്തിൻ്റെ കഥകൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ഓരോ സംഭവങ്ങളും കേൾക്കുമ്പോൾ സത്യത്തിൽ അത്ഭുതപ്പെട്ടുപോയി. യഥാർത്ഥത്തിൽ ദാരികവധം നടന്ന സ്ഥലമാണത്രേ ഇത്. ഏതാണ്ട് എണ്ണൂറോളം വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണിത്. തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായിരിക്കുന്നത് സാക്ഷാൽ തിരുമാന്ധാങ്കുന്നിലമ്മയുടെ ഒരു സങ്കല്പം തന്നെയാണ്. പണ്ട് ഇവിടെ മുടിയേറ്റ് നടന്ന അവസരത്തിൽ ദാരികവേഷം കെട്ടിയ ആളെ ഭഗവതി വേഷക്കാരൻ വധിച്ചു അത്രേ. അന്ന് ദാരികവേഷം കെട്ടിയ ആളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശങ്കരമാരാർ. ആളത്ര നിസാരക്കാരനൊന്നും ആയിരുന്നില്ല, ഉഗ്രമാന്ത്രികനും കൂടിയായിരുന്നു. തൻ്റെ വിധി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശങ്കരമാരാർ ദാരികവേഷം കെട്ടിയതും. ഭഗവതിയുടെ ഉഗ്രകോപം ഒരു നരബലിയിലെ അവസാനിക്കുമെന്നറിയാവുന്ന മാരാർ മുടിയേറ്റ് സമയത്ത് അത് സംഭവിക്കാതിരിക്കാൻ തൻ്റെ മാന്ത്രിക ശക്തിയാൽ ഭഗവതിയുടെ ചൈതന്യം ആവാഹിച്ച് ഒരു കുടത്തിനുള്ളിലാക്കി തറവാട്ടിലെ അറയിൽ കൊണ്ടുപോയി പൂട്ടിവെച്ചു. താക്കോൽ മുത്തശ്ശിയെ ഏൽപ്പിച്ച് താൻ വന്ന് പറഞ്ഞാലല്ലാതെ മുറി തുറക്കരുത് എന്ന് നിർദ്ദേശിച്ച് മുടിയേറ്റിനായി പോയി. പക്ഷേ വിധിയെ തടുക്കാൻ മഹാമാന്ത്രികനായിരുന്നിട്ടുകൂടി ശങ്കരമാരാർക്കും കഴിഞ്ഞില്ല. കൗശലപൂർവം അറയിൽ നിന്നും പുറത്തിറങ്ങിയ ഭഗവതി കാളിവേഷക്കാരനിലേക്ക് ആവേശിക്കുകയും ഉഗ്രകോപം പൂണ്ട കാളി ദാരികവധ സമയത്ത് ദാരികവേഷധാരിയെ വധിച്ചു കളയുകയും ചെയ്തു. സംഭവബഹുലമായ ഈ കഥകൾ വിസ്തരിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. സോമൻ സാറിന് ഈ കഥകളൊക്കെ വിസ്തരിക്കാൻ നൂറ് നാവാണ്. നമുക്ക് ആ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കാം.
സാറിൻ്റെ പേര്?
എൻ്റെ സോമവർമ്മ.
കുടുംബപ്പേര്?
പാ പാക്കാട്ടിൽ.
പ്ലാക്കാട്ടിൽ.
പാ പാക്കട്ട്
പാ പാക്കാട്ടിൽ മഠം.
മൊത്തം കുടുംബത്തിൽ പറയണത് കൊറ്റു സ്വരൂപം എന്നാണ് പറയണത്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല, പാക്കാട്ട് സ്വരൂപം എന്നാണ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഭാഗത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൊറ്റു സ്വരൂപം എന്നായി. എന്തുകൊണ്ട് കൊറ്റു സ്വരൂപമായിരുന്നു വെച്ചാൽ ഇപ്പോൾ പിടിയില്ല എപ്പോഴും.
അപ്പോൾ ഇവിടെ ഈ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ദാരികവധം നടന്ന ഒരു സ്ഥലം എന്ന് ശരിക്കും യഥാർത്ഥത്തിൽ ദാരികവധം നടന്ന ഒരു സ്ഥലം എന്നൊരു കഥ കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
എന്താ ശരിക്കും അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം?
ഈ ഇവിടെയല്ല ഈ ക്ഷേത്രം അന്ന്.
ഇവിടുന്ന് വെസ്റ്റ് കൊരട്ടി എന്ന് പറഞ്ഞാൽ ഈ പാടത്തിൻ്റെ ചാലിൻ്റെ പള്ളയിലാണ് അമ്പലമായിരുന്നത്. അവിടെ വച്ചാണ് ദാരിവധം നടന്നത്. അന്ന് ദാരിവധം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അവിടെ തൊഴാൻ പോകാനും പൂജയ്ക്ക് പോകാനും ആൾക്കാർക്ക് പേടിയായി. അത് കഴിഞ്ഞപ്പോൾ മാറ്റി സ്ഥാപിച്ചാണ് ഇവിടെ.
ക്ഷേത്രം ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു അല്ലേ?
അതെ, ഇതാണ് ആ ദാര്യം കെട്ടിയ മാരാർ, ശങ്കരമാരാർ.
ആ ആ
അദ്ദേഹം ഒരു ദൈവ ഭക്തനും ദൈവ വിശ്വമന്ത്രവാദിയും ഒരു വലിയ ശക്തിയുള്ള ആളായിരുന്നു. അമ്മാവനെ കൊണ്ട് കാളി കെട്ടിച്ചു. അമ്മാവ പേടിക്കണ്ട, ദാരിവധം നടക്കുന്നൊരു പേടി കൊണ്ടാണ്. ഞാൻ ഞാൻ സാധാരണക്കാരനല്ലല്ലോ, അമ്മാവനെ അറിയാലോ, കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ദാരയും കെട്ടി. ഈ അന്നൊരു നരബലി നടന്നിട്ടുണ്ടായിരുന്നു കുടുംബത്തിന്, സന്തതികളുണ്ടാവാൻ വേണ്ടി. ഇപ്പോൾ ദാരികവധം നടന്നു കഴിഞ്ഞാൽ നരബലിയായി, കഥയിൽ ദാര്യൻ്റെ വധമായി. അത് കാരണമാണ് ഈ ദാരികം കെട്ടാൻ ആരും കൂട്ടാക്കാത്തത്. അപ്പോൾ അദ്ദേഹം ഭഗവതി ആവാഹിച്ച് കുടത്തിലാക്കി കെട്ടി വീട്ടിൽ അറക്കകത്ത് വെച്ച് പൂട്ടി താക്കോൽ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ വന്ന് ചോദിച്ചാലേ ഈ താക്കോൽ തരാൻ പാടുള്ളൂ, വേറെ ആര് ചോദിച്ചാലും കൊടുക്കരുത്. അറക്കകത്ത് ആ അറക്കകത്ത് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മൂന്നാളും മുടിയിട്ട് കഴിഞ്ഞിട്ട് കാളിക്ക് കലി വരുന്നില്ല. ഭഗവതി ആവാഹിച്ച് കുടത്തിലാക്കി വെച്ചണല്ലോ. അത് കഴിഞ്ഞ് ഭഗവതി വേഷം മാറി അമ്മയുടെ അടുത്ത് നേരം വെളിച്ചെന്ന് തോന്നിച്ചു. പ്രകാശവും കൊണ്ട് കിളികളുടെ ശബ്ദം കേട്ടു. അമ്മ മോ അമ്മയെ താക്കോല് ചോദിച്ചു. ഈ കിടന്ന കിടപ്പിൽ താക്കോൽ എടുത്ത് കൊടുത്തു. അത് ശങ്കരമാരാരല്ലായിരുന്നു, ഭഗവതി ആയിരുന്നു. ഈ അറ തുറന്നപ്പോൾ ഈ കുടം ചാടി ചാടി ഈ മുടിയിട്ട് കളത്തിലേക്ക് വന്നു. വന്നപ്പോൾ അദ്ദേഹത്തിന് സംഗതി ചതിച്ചു എന്ന് മനസ്സിലായി.
കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ നിന്ന് പോയി ഓടി കിണറ്റി ചാടി. കാളി മിന്നാൽ അവിടെ വെച്ച് വധം കാളിയുടെ ഭാര്യൻ്റെ കഴുത്തറുത്തു. ആ തലയും കൊണ്ട് മുകളിലേക്ക് ചാടി കാളി. എന്നിട്ട് പന്ത്രണ്ട് ദിവസം അവിടെയാണ് ഈ ഇവിടെ ഇവിടെ ഒരു ആലിൻ്റെ മുകളിൽ തല കീഴ്പോട്ടായിട്ട് തൂങ്ങിക്കിടന്ന കലി ഇറങ്ങിയത്. പിന്നെ അവിടേക്ക് പോകാൻ ആൾക്കാർക്ക് പേടിയായി.
കാളി വേഷം കെട്ടിയ ആൾ പന്ത്രണ്ട് ദിവസം ആലിൻ്റെ മേ
കലി ഇറങ്ങാൻ വേണ്ടി ആലിൻ്റെ മുകളിൽ തല കീഴ്പോട്ടായിട്ട് കിടന്നു. ഇത് കഴിഞ്ഞ് പിന്നെ വധം കഴിഞ്ഞപ്പോൾ അമ്പലം മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു. എന്നിട്ട് അവിടെ ഇങ്ങോട്ട് മാറ്റി മാറ്റി അതെ,
അമ്പലം ഇങ്ങോട്ടേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു അല്ലേ? ഇപ്പോൾ അവിടെ നമുക്ക് ആ പഴയ സ്ഥലത്ത് എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
ഇപ്പോൾ അവിടെയുള്ള ഒരു ചെറിയൊരു ഇത് അമ്പലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ,
ആ ചെറുതായിട്ട്
ഇപ്പോൾ ഈ പഴയ തറവാട്, ഈ താക്കോല് സൂക്ഷിച്ചിരിക്കുന്ന തറവാടൊക്കെ അതുണ്ട് ഉണ്ടല്ലേ?
പഴയ അതുണ്ട് ഇപ്പോഴും. ആ അറക്ക ഉണ്ട് ഇവിടെ. അവർ അവിടെ ഈ മാരാരെ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ മുടിയേറ്റുണ്ട്, എല്ലാം ഉണ്ട്, പൂജയുണ്ട്. ആ അറക്ക ഉണ്ട്. അപ്പോൾ അവിടെ അതിലല്ല താമസം, മാറി താമസം. ഇപ്പം നല്ല സംഘം വിളിക്കാനൊക്കെ ഉണ്ടല്ലേ, അവരുടെ വീട്ടിലാണ് ഈ ശങ്കരമാരാർ പറഞ്ഞു.
ആ ഉവ്വ് ഉവ്വ്. ആ ഓ ഓ ഓ
ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിൽ ചന്ദനക്കട്ടിൽ എന്ന കവിതയിൽ നാല് വരി ശ്ലോകമുണ്ട് ഈ ദാരികവധത്തിനെ കുറിച്ച്.
ആ
നാല് അഞ്ച് വരിയുണ്ട് ഈ ദാരികവധത്തെക്കുറിച്ച്. അദ്ദേഹം ഇവിടെയായിട്ട് ബന്ധമുള്ളതാണ്, ഈ കുറുപ്പുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ അദ്ദേഹം നായത്തോട്ടുകാരനാണ് ശങ്കരക്കുറുപ്പ്.
അറിയാം അറിയാം, അമ്പലത്തിൻ്റെ പുറകിൽ.
അതെ, അദ്ദേഹത്തിൻ്റെ ഇവരുടെ ഒരു പെങ്ങളെ അവിടേക്ക് കഴിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ബന്ധങ്ങളുണ്ട്. ആ ഇതിനെ ആസ്പദമാക്കി ഈ സ്കൂളിലൊരു ഡോക്യുമെൻ്ററി പിടിച്ചു മുടിയേറ്റിനെ കുറിച്ച്. അഞ്ചെട്ട് കൊല്ലമേ ഉള്ളൂ അത്. എന്നെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് അവർക്ക് നാഷണൽ അവാർഡ് വരും കിട്ടി ആ മുടിയേറ്റിൻ്റെ. അതാണ്
ശരിക്കും പിന്നീട് ഈ ശങ്കരമാരെ ഇദ്ദേഹത്തെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ രക്ഷസായി മാറിയല്ലേ പിന്നീട്?
എക്സസൈഡ് മാറി.
ഇവിടെ വാദം
അദ്ദേഹം വലിയ മന്ത്രം സാധാരണ കേട്ടുള്ളതാണ്. ഞങ്ങൾ ചെണ്ട കൊട്ടി വരും, കാരണവരെ കാണും, എന്നെ കുടിയിരുത്തണം. ഇവിടെയാണ് തറവാട്, ഒറിജിനൽ തറവാട് തൊട്ട് വടക്കേതാണ്. ഒക്കെ വക്കേപ്പരയൊക്കെ ഇത് എനിക്ക് ഓർമ്മയുണ്ട്. അറുപത്തിരണ്ടിൽ അത് പൊളിച്ചു. അത് വക്കേ ഒരു മാളികയായിരുന്നു. അവിടെ കുട്ടി വരും, എന്നെ കുടിയിരുത്തണം. തന്ത്രി കൂട്ടാക്കില്ല, എൻ്റെ അടിയന്തരക്കാരൻ ഞാൻ കുടിയിരുത്തണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവിടെ സ്വപ്നമുണ്ട്. ഇല്ലത്ത് ദുരിതങ്ങൾ വരും തുടങ്ങി. എന്താണ് കുട്ടികൾക്ക് അസുഖങ്ങളും നോക്കി ചിലപ്പോൾ ഭഗവതി സ്വപ്നം കണ്ടു. അയാൾ സാധാരണ ഒരു മാരാരല്ല, ദൈവശക്തിയുള്ള മാരാരാണ്, എന്നെ കുടിയിരുത്തിക്കൊള്ളുന്ന സ്വപ്നം കണ്ടു. അങ്ങനെ ബിംബം എന്താണ് തന്ത്രിക്ക് പറയാൻ പറ്റില്ല, ബിംബത്തിൻ്റെ അതാണ്. ഒന്നുമല്ല, ഇങ്ങനെ വടക്കോട്ട് കിടന്നൊരു പനയുണ്ട്, ആ പനയുടെ പൊത്തിലൊരു ബിംബം ഇരിപ്പുണ്ട്, അതെടുത്ത് പ്രതിഷ്ഠിക്കുക. ആ ബിംബമാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അതാണ് നിത്യപൂജയുണ്ട്, രണ്ടുപേരും പൂജയുണ്ട്.
നിത്യപൂജയുണ്ട് ഇവിടെ അല്ലേ?
പക്ഷെ അവസാന പൂജ ഇവിടെ പാടുള്ളൂ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് കടക്കാൻ പാടില്ല ശ്രീകോവിലേക്ക്, അശുദ്ധമാവുമല്ലോ.
അപ്പം ഇങ്ങനെ ഒരു പ്രതിഷ്ഠയാകുമ്പോൾ അതിന് വളരെയധികം പ്രത്യേകതകളുണ്ടാവുമല്ലോ. എന്താ അദ്ദേഹത്തിൻ്റെ പ്രത്യേക വഴിപാടുകൾ എന്തൊക്കെയാണ് ഇവിടെ?
ഇവിടെ വഴിപാടുകൾ വന്നത് പാൽപ്പായസവും അപ്പവും അപ്പം
അപ്പോൾ എന്ത് എന്ത് ആ ഒരു കാര്യലബ്ധിക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ സാധാരണ ഇവിടെ
ഇദ്ദേഹം ഈ കളവ് പോയ സാധനങ്ങളോ ഒക്കെ പിടിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തോടെ വരാം. സാധനം ഇവിടുന്ന് കളവ് പോവാറുമില്ല, പുറത്ത് കിടന്നാലും പോലെ. പക്ഷെ ഇന്നാളെ ഭണ്ണാറ് കൂടി പകല് കോഴി കലശം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മറ്റേ ഈ ചാത്തൻ സേവ മറ്റേ സേവകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭൂതങ്ങൾക്ക് ഭൂതഗതങ്ങൾക്ക് വേണ്ടി കൊടുക്കാനൊക്കെ കലശം ഉണ്ടായിരുന്നു. അത് നിർത്തിച്ച് ഞാൻ അഞ്ചെട്ട് കൊല്ലമായിട്ട് നിർത്തി. ഈ കോഴിയുടെ തലയും കൊണ്ട് ശ്രീകോവിലിൻ്റെ മുകളിൽ കാക്ക കൊണ്ട് വിടും, അത് ക്ഷേത്ര അശുദ്ധവും അത് നിർത്തി.
ഗുരുതിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അത് കോഴി കലശം, ആട് കലശം ഒക്കെ ഉണ്ടായിരുന്നു.
അതായത് നമ്മൾ ഈ ആ കോഴിയൊക്കെ കൊന്നതിന് ശേഷം അതിൻ്റെ രക്തം എടുത്ത്, അല്ല ഈ രക്തം എടുത്ത് ആ അഭിഷേകം കഴിക്കുമോ?
ഇത് അത് അവശിഷ്ടങ്ങൾ മുഴുവൻ കൊണ്ട് കളയില്ല അവർ, ഇവിടെ ഇട്ട് പോകും. അവശിഷ്ടം കഴിക്കില്ല, ആ കല്ലുമേ ഒഴിക്കുകയുള്ളൂ.
അഭിഷേകം കഴിക്കില്ല, കല്ലുമ്മേലൊഴിക്കും. എവിടെ?
അവിടെ കല്ലുണ്ട്, ഈ ഇത് ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കല്ലുണ്ട്.
പുറ പുറമേ വടക്ക് പുറത്തല്ലേ? ഓ അത് ശരി. ഓഹോ,
അതിൻ്റെ കല്ല് ബാക്കി അവിടെ കിടക്കണം അവരൊക്കെ.
ഞാൻ ചോദിക്കാനേ കാരണം എന്താ, ഇത്തരം മൂർത്തികൾക്ക് പല സ്ഥലങ്ങളിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാഹിതങ്ങൾ സംഭവിച്ച മൂർത്തികൾക്ക് അപാരമായ ഒരു ശക്തിവിശേഷം ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ചെറുവള്ളിലെ ജഡ്ജി അമ്മാവൻ, പനയന്നാർക്കാവിൽ ഒരു അങ്ങനെ ഒരു മൂർത്തിയുണ്ട്.
ഓ ഓ
അങ്ങനെ പല സ്ഥലങ്ങളിലും ചില ഭൂതത്താൻ്റെ ചില പ്രതിഷ്ഠകൾ.
ഓ
അപ്പോൾ ഇത്തരം പ്രതിഷ്ഠകളൊക്കെ ആൾക്കാർ പല പല കാര്യസിദ്ധികൾ കൊണ്ട് ദൂരദേശങ്ങളിൽ നിന്ന് പോലും വന്ന് ആചരിക്കാനായിട്ട് വരാറുണ്ട്.
വരും, വരാറുണ്ട്.
അതാ ഞാൻ ചോദിച്ചത് ഇവിടെ എന്താ.
ഓ എല്ലാവരും വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ശങ്കരമാരാർ ഇങ്ങനെ ഒരു മാരാറുടെ പ്രതിഷ്ഠ വളരെ അപൂർവമാണ്.
ഇത്
എനിക്ക് തോന്നണ വേറെ അധികം ഉണ്ടാവും തോന്നണില്ല.
ഓ ഉണ്ടാവുമല്ലോ, അല്ല അല്ല
അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വരുമായിരിക്കും അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
മാരാന്മാർ അവരുടെ ഒരു ആ ആ
അവരുടെ പറയുക പറയുകയാണല്ലോ. ഇപ്പം ഇവിടെ വരുന്നവർ അവിടുത്തെ കുടുംബത്തിലെ ആളാണ്
ഇദ്ദേഹത്തിൻ്റെ കുടുംബ പേരെന്തായിരുന്നു?
വാരനാട്ട്.
വാർനാട്ട് കുറുപ്പന്മാർ പെട്ടതാണല്ലേ?
ആ ആ അപ്പം ഇവിടെ വരണ വരണാണ്.
ഓ
അന്നാട്ട് ഇവിടെ പണ്ട് കള്ളം കയറാൻ നോക്കി നമ്മുടെ കൂടെ എല്ലാവരും തമ്മിൽ ഈ ഇച്ചക്ക ഇച്ചക്കം കുഞ്ഞാലി കയറാൻ നോക്കി. അതിൻ്റെ ഒരു കൂട്ടർ ഈ ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ താമസമുണ്ട്. കുറുപ്പ ഒരു കുറുപ്പന്മാരാണ്, എന്താ കളരി കുറുപ്പൻ തുറുപ്പെന്നറിയില്ല. അതാണ് ആ പറമ്പിന് കുറുപ്പൻ്റെ വളപ്പെന്നൊരു പേരുണ്ട് ആ പറമ്പിന്. ഇവൻ ഇവിടെ ഈ കുറ്റിക്കാടിലൊക്കെ പതുങ്ങിയിരുന്ന് ഇവിടെ കയറാൻ ഇവിടെ വന്ന് കയറാൻ നോക്കുമ്പോൾ ആ പഠിപ്പിലേക്കും ആൾക്കാർ ഈ പഠിപ്പിലേക്ക് ആൾക്കാർ കടക്കാനും പറ്റുന്നില്ല. അത് മാരാരുടെ ശക്തി എന്നാണ്, അവിടെ കടക്കാൻ പറ്റില്ല. അവസാനം ഈ താളി ഒടിക്കാൻ വന്ന സ്ത്രീകളാരാണ്ട് ഒരാൾ പതുങ്ങിയിരിക്കണ കണ്ടു. അങ്ങനെ പറഞ്ഞറിഞ്ഞ് പോലീസ് പിടിച്ചുകൊണ്ടുപോയി അവനെ. അവൻ ഒരു വലിയ കായങ്ങൾ കൊച്ചുണ്ണി പറഞ്ഞിട്ടുള്ള കണ്ടത് അതേപോലത്തെ ഒരു കള്ളനായിരുന്നു. അങ്ങനത്തെ കഥകളുണ്ട്.
ശരിക്കും ഈ ഒരു സംഭവം നടന്നിട്ട് എത്ര കാലമായിട്ടുണ്ടാവും സാറേ? ഒരു അടുത്ത് ആയിട്ടുണ്ടാവും അല്ലേ?
ഇതൊരു ആയിരം വർഷത്തിന് മേലെയുണ്ട്. ഈ അമ്പലം ഇവിടെ വന്നതിന് അതിന് ശേഷമൊക്കെ വന്നതാണ് ദാരികവധം കഴിഞ്ഞാണ്. ഈ ഇപ്പോൾ ഈ ഓടുമേ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചാണ്. അതൊക്കെ ഓടൊക്കെ പിന്നീട് വന്നതാണ്, പിന്നീട് ഉണ്ടാണ്ട്. അപ്പോൾ ഈ മരം ഇതിൻ്റെ തന്നെ കൊച്ചി മഹാരാജ സപ്ലൈ എന്താ ആ അതുകൊണ്ടൊരു കഥയുണ്ട്. ഈ കൊച്ചി മഹാരാജാവിൻ്റെ ആവശ്യം, ഹൈ ഇവിടുത്തെ മഹാരാജർക്കും ഭഗവതിയും വലിയ ശക്തിയുണ്ടല്ലോ എന്നാൽ അറിയാൻ ദിവാൻ ഭാഷ്കാരെ അടിച്ചു പറഞ്ഞയച്ചു. ദിവാൻ ഭാഷ്കാർ വന്ന് തൊട്ട് അപ്പുറത്തെ കാർന്നവർ മാസം വീടുണ്ട്, അവിടെ വന്ന് കാണാൻ വന്നു. ആ കുളിക്കാൻ വേണ്ടി കടയിലേക്ക് ഇറങ്ങി ഇറങ്ങി കയറി വന്ന് ഇവിടെ നല്ല മേളം, നല്ല മേളാണ്, ആളെ കാണാൻ കൊട്ടുള്ളൂ. അങ്ങനെ അപ്പഴത്തെന്ന് പറഞ്ഞു, ആവശ്യത്തിന് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് മരം കിട്ടിയത്. അത് ആ തെക്കേ കടി ഇടിച്ചിരിക്കണ്ടല്ലോ, ആനയെ കൊണ്ട് വലിച്ചു കയറ്റിയ തടി ഇങ്ങോട്ട് പുഴയുന്നുണ്ട്.
പുഴയെന്നല്ലേ?
അതാണ് അമ്പലം പണിതത്.
അപ്പം അത് ശരിക്കും അത് രണ്ടാമത് പിന്നെ ഭഗവതിയെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചതിന് ശേഷമാണ് ദുർഗ വരുന്നത്, ദുർഗാ ഭഗവതിയെ പ്രതിഷ്ഠിക്കുന്നത് അല്ലേ?
അത് അന്ന് ആദ്യമേ പ്രതിഷ്ഠിച്ചുണ്ടാവണം, പ്രതിഷ്ഠയോടുകൂടെ ഒപ്പം ചെയ്തിട്ടുണ്ടാവും. അത് അമ്പലം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓടിട്ടില്ല, കഴുക്കൂലിട്ട് ഈ ഓലോണ്ടോ മറ്റൊക്കെ ഉണ്ടാവുണ്ടുള്ളൂ. ആ കാലത്ത് അങ്ങനൊക്കെ ഓലോ ഓടൊന്നുമില്ലല്ലോ.
ആ ആ ഉവ്വ് ഉവ്വ് ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇത്തരം.
ആയുണ്ടോ. ഇതിന് ടിപ്പുവിൻ്റെ മുമ്പാണ് അത്. ഈ ഞങ്ങൾ അവിടെ നിന്ന് വന്നവർ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ മുമ്പ് വന്നിട്ടുണ്ടാവണം. ടിപ്പുവിൻ്റെ പടവട്ടത്തിന് ആയിരം വർഷത്തിൽ മേലെ ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോകുന്നവർ അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ട്രിവാങ്കൂറിൽ ട്രിവാങ്കൂറിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ തിരുവല്ല, പാലേ, ഇവിടെ ഹരിപ്പാട്, കിളിമാനൂർ, ഇതൊക്കെ വട മലബാറിൽ നിന്ന് വന്നവരാ ഈ വടയോട്ടക്കാലത്ത് ഓരോന്ന് അങ്ങനെ വന്നവരാണ്. അത് കൂടുതൽ ഞങ്ങൾ ഇതുപോലെ ഏതോ ദിക്കിൽ നിന്ന് പോകുന്നു. രണ്ട് പേർ സ്ത്രീയും ഒരു പുരുഷനായിട്ട് വന്നതാണ്. അതിൽ രണ്ട് സ്ത്രീയിൽ ഒരു സ്ത്രീക്ക് മക്കളുള്ളൂ. അവർ നാല് പെൺമക്കളായിരുന്നു. നാല് മക്കളുടെ സന്തതികളാണ്. ആ നാല് പെൺമക്കൾ എൻ്റെ താവിടെ ആൾമുത്തകൾ കുഞ്ഞനിത്തി എന്നായിട്ടായിരുന്നു. ആ ലിസ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ എല്ലാവരും ആ ലിസ്റ്റൊക്കെ ഉണ്ട് ഉള്ളൂ. ഇപ്പോൾ ഒരുന്നൂറ്റി ആറിലാണ് കൊച്ചി അഞ്ചേക്കായ്മ കോടതി വിധിയായിട്ട് പാർട്ടീഷൻ കഴിഞ്ഞത്.
അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഈ ഭഗവതിയെ പരദേവതയായിട്ട് സ്വീകരിക്കുകയായിരുന്നു അല്ലേ?
അതെ, കൂടെ വന്നതാണല്ലോ.
ആ ഉവ്വ് ആ ആ കൂടെ വന്നതാണല്ലോ.
അപ്പം അവിടെ ഞങ്ങൾക്കൊരു ക്ഷേത്രമുണ്ട്.
ആ
അത് ശരിക്കും ഞങ്ങളുടെ അല്ലാതെ അത് മേലൂർ ഇദ്ദേഹത്തിൻ്റെ ഇല്ലൻ്റെ അടുത്ത് മേലൂർ ഇല്ലം വേറെ അമ്പലം ഉണ്ടായിരുന്നു, ശിവക്ഷേത്രം. അത് മുടിഞ്ഞു കിടക്കായിരുന്നു. ആ ആ അമ്പ ഭഗവതി പാറമേ തേവരെന്നാണ് അതിന് പറയുക. പാറയുടെ മുകളിലായിരുന്നു. ആ പാറമേ ശിവനെ കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ച് നോക്കാനാളില്ല, ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കില്ലേ. അപ്പോൾ ആ രണ്ടമ്പലം പരദേവത എന്ന് പറയുന്നത് ഇതാണ് ഞങ്ങളുടെ കുടുംബമുള്ള
ഇപ്പം ഈ തെക്ക് ഭാഗത്തെ തെക്ക് ഭാഗത്തെ ശ്രീകോവിലാണ് ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അല്ലേ?
ഭഗ ഭദ്രകാളി. ഭദ്രകാളി ആ ഭദ്രകാളിക്ക് പേര് മുഴുവൻ കിഴക്കോട്ടൊക്കെ ഇവിടുന്ന് പറ പോയിരുന്നു. ഒരു തൊണ്ണൂറ്റഞ്ച് മുതലില്ലാണ്ടിരുന്നു അല്ലേ? മാത്തനാർ ഇവിടെ മാമനാറിനെ വിളിച്ച അവസാനത്തെ വിളിച്ചപ്പാട് ഏ അപ്പോൾ അത് മുതൽ വെളിച്ചപ്പാടില്ലാണ്ടേ കൊണ്ടുനടക്കാൻ പറ്റാണ്ടായി തുടങ്ങി. പറ പലരും തടയണം, അവരെ പറയരുടെ വീട്ടിൽ വെക്കണം, മറ്റേ വീട്ടിൽ വെക്കണം. അവിടെ കൊണ്ടുവന്ന് അവിടെ പറ വയ്ക്കില്ല, അവർ തോൽ നിർമ്മാണമുള്ളൂ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് വേണ്ടാന്ന് വെച്ചു.
ഇപ്പം ഇവിടെ ഭഗ ആ ആ
ഇവിടെ കൊണ്ട് നിറയ്ക്കും ആൾക്കാർ. അവിടെ നിന്നുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ വന്ന് നിറയ്ക്കും. ഈ ഉത്സവകാലത്ത് മുഴുവൻ വന്ന് നിറയ്ക്കും.
വടക്കുനിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ ഇപ്പോൾ?
വടക്കുന്നില്ല, ഇവിടെ നിന്നാണ്, കിഴക്കുന്നാണ് പറഞ്ഞത്. പെരുമ്പാവൂർ, ഓടനാട്, മലയാറ്റൂർ ആ ഭാഗത്തു നിന്നൊക്കെയാണ്.
പിന്നീട് ഉത്സവവും കാര്യങ്ങളൊക്കെ പ്രധാന ചടങ്ങുകളെല്ലാം ഭഗ ദുർഗ ദുർഗാദേവിക്കാണ്.
ഉത്സ
ആ
ദുർഗയ്ക്ക് കാണാതെ ഭദ്രകാളിക്ക് മുടിയേറ്റുണ്ട്, മുടിയേറ്റുണ്ട്, അത് ഉണ്ട്, അതെല്ലാം കൊല്ലമുണ്ട്.
മുടിയേറ്റുണ്ട്. ആ ആ ആ
അതിപ്പോൾ ആറാട്ട് കഴിയണമെന്ന് അന്ന് വൈകുന്നേരം മുടിയേറ്റു.
ഇവിടെ ഉത്സവം എന്നാ വരിക?
കാർത്തിക, മീനത്തിലെ കാർത്തിക കൊടിയേറ്റ്, കൊടി എട്ട് ദിവസം കാർത്തിക കൊടിയേറ്റ്.
മീനത്തിലെ കാർത്തിക എട്ട് ദിവസത്തെ ഉത്സവം അല്ലേ? ഓ ഓ ആറാട്ടൊക്കെ ഈ പുഴ തന്നെയാവും, നിത്യം ആറാട്ടും ഉണ്ടാവും അല്ലേ?
ഈ വഴി തന്നെ പണി നിത്യ ആറാട്ടമുണ്ട്. ഭഗവതി ക്ഷേത്രങ്ങൾ നിത്യമുണ്ടല്ലോ, അതാ നിത്യമുണ്ട്.
ഉവ്വ് ഉവ്വ്. ഇവിടെ ഇപ്പം ഭദ്രകാളിക്ക് മൂന്ന് നേരം പൂജ അങ്ങനെ.
മൂന്ന് നേരം രണ്ട് നേരം, കാലത്ത് വൈകുന്നേരമുള്ളൂ പൂജ, പൂജയുണ്ട്.
ആ ആ പിന്നെ വിശേഷാൽ വഴിപാടുകൾ എന്തൊക്കെയാണ് സാറേ ഇവിടെ ഉള്ളത്?
ഇവിടെ ഗുരുതി പുഷ്പാഞ്ജലി ഭദ്രകാളിക്ക് ആണ് പ്രധാനം.
ഗുരുതി പുഷ്പാഞ്ജലി. ആ പിന്നെ മുടിയേറ്റിന് ആ അന്നത്തെ ആ ഒരു ആ ഒരു ഭാഗമൊക്കെ ഇതാവും, വല്ലാത്തൊരു വൈബ്രേഷനൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ ആ ഒരു.
ആ അതൊക്കെ ഉണ്ടാകാറുണ്ട്. ഇവിടെ പഴയ മാതിരി കാളി കെട്ടുന്നവരില്ല കേട്ടോ. ഉണ്ട്, ഒന്ന് രണ്ട് ഇവരുടെ രണ്ടുപേരുണ്ട്. ആ കാളി കെട്ടി തീരണ കണ്ട് നമുക്ക് പേടി പോകും ആ മുടി വെച്ചിട്ട്. ഒറിജിനൽ മുടി ഇപ്പോൾ ഇവരുടെ ഇല്ല. പിന്നെ ഇപ്പോൾ രണ്ട് സെറ്റുണ്ട്. ഒരു ഒരു അമ്മാവൻ്റെ ഒരു മകനുണ്ട്, അയാൾ നല്ലോണം കാളി കാളി കെട്ടി പേടി പോകും. ഇന്നലെ വന്ന ആളാണ് ഇപ്പം അതാ കാളി കെട്ടണേ. അതൊക്കെ ഉണ്ട്.
ഇപ്പോൾ സാറേ ഈ ഭദ്രകാളിയായിരുന്നല്ലോ ഇവിടുത്തെ ഒരു ദേശദേവതയായിട്ട് ഉണ്ടായിരുന്നത്.
ആ അതെ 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 അതെ
ഇപ്പം രണ്ടാമത് ദുർഗാദേവി പ്രതിഷ്ഠിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയാൻ
സാഹചര്യം ഭദ്രകാളി രൗദ്രമായിരുന്നു. ദാരിക വധം കഴിഞ്ഞ ഭദ്രകാളി ആയതുകൊണ്ട് രൗദ്രമാണ്. ആ ഭദ്രകാളിയുടെ ശൗര്യം കുറയ്ക്കാൻ വേണ്ടിയാണ് ദുർഗയെ പ്രതിഷ്ഠിച്ചത്. അതിങ്ങനെ കൈയും കാണിച്ചുകൊണ്ട് ദുർഗയുടെ കൈ അങ്ങനെ.
വിഗ്രഹമെല്ലാം പഴയകാല വിഗ്രഹങ്ങൾ തന്നെയല്ലേ?
ആ അതാ അതാ പഴയകാല പെരുങ്ങളാണ്.
ഇത്രയും ഒരു പത്തെണ്ണൂറ് വർഷത്തെ പഴക്കം എന്തായാലും ഉണ്ടാവും.
അതുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ആ അകത്തെ ബലിക്കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പഴക്കം തോന്നിക്കുന്നുണ്ട്.
അതെ, അതൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഓടൊക്കെ മരമൊക്കെ അതിന് ഏത് രാജാവിൻ്റെ കാലത്തൊന്നും ഓർമ്മയില്ല.
സാറേ, അപ്പോൾ നമുക്ക് ഈ ആളുകൾക്ക് ഇങ്ങോട്ടേക്കൊന്ന് വരണമെങ്കിലേ ഇങ്ങോട്ടേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക?
കൊരട്ടിയിൽ വരാം.
കൊരട്ടിയിൽ വരിക,
ആ കൊരട്ടിയിൽ രണ്ട് അവിടുന്ന് ബസ്സുണ്ട്, അണ്ണാമനടയ്ക്കുള്ള ബസ്സുണ്ട്. അതിൽ കയറി വാളൂർ ഇറങ്ങാം. അവിടെ നിന്ന് നേരെ കടവിലേക്ക് പോന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്കൊരു വഴിയുണ്ട്. പണ്ട് ബസ് കടവിലും വന്നിരുന്നു, ഇപ്പോൾ അന്നാൻ പാലം വന്നപ്പോൾ അന്നാനോടേക്ക് പോകും. അപ്പോൾ അവിടെ നാട്ടിലിറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നാണ് പോരാം. വൻപുഴക്കാവ് എന്ന ബോർഡും കാണും.
വൻപുഴക്കാവ്.
വൻപുഴക്കാവ്
ഇപ്പോൾ ഇവിടെ രാവിലെ ഇവിടെ എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ ഒമ്പത് മണി വരെ ഉണ്ട് സാധാരണ ദിവസങ്ങൾ. അഞ്ച് അഞ്ച് അഞ്ചര തൊട്ട് ഒമ്പത് മണി വരെ.
വൈകുന്നേരം
വൈകുന്നേരം അഞ്ചര തൊട്ട് ഏഴ് മണി വരെ.
വൈകുന്നേരം തൊട്ട് അഞ്ച് അഞ്ച് മണി തൊട്ട് ഏഴര ഏഴര വരെ.
അത് വരെ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചിലപ്പോൾ ഒമ്പത് മണിക്ക് കഴിയും. ആൾക്കാർ കൊണ്ട് വരും. ഇവിടെ വരുന്നവരധികം കോടനാട്, പെരുമ്പാവൂർ, ആ കിഴക്കൻ സൈഡിൽ നിന്ന് വരുന്നവരാണ്. ഇവിടെ ലോക്കലെക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ നിന്ന് വരുന്നത്. കൊച്ചി രാജാക്കന്മാർ അഞ്ച് നാടുവാഴികളാണ് സൃഷ്ടിച്ചിരുന്നത്. കോടശ്ശേരി കർത്താവ്, ചേരാനെല്ലൂർ കർത്താവ്, കൊറ്റി സ്വരൂപം കൈമ്പാൾ എന്നായിരുന്നു. കൈമ്പാൾ എന്നുള്ളത് അധികാരി എന്നാണ്. അപ്പോൾ അങ്ങനെ വേറെ രണ്ടെണ്ണമുണ്ട്, അതാ അറിയില്ല. പണ്ട് വേറെ രണ്ട് പേരുണ്ട്, അതിപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇതിലിപ്പോൾ മൂന്ന് പേരെ പറ്റി അറിയുള്ളൂ. അത് ശക്തൻ തമ്പുരാനായിട്ട് ഇതില്ലാണ്ടാക്കി. അങ്ങനെയാണ് ഉണ്ടായിരിക്കണത്.
തിരുമാന്ധാംകുന്ന്.
തിരുമന്ധാങ്കുന്ന ഭഗവതിയുടെ ഒരു പോലെ ഒരു ഛായയാണ് ഇവിടെ കാണുന്നത്. അത് ഞങ്ങൾ അതെ അവിടുന്ന് വന്നവരാണെന്നാണ് പറയണത്.
ഭദ്രകാളിക്ക്.
മങ്കട ഐരായ കോലത്തിൽപ്പെട്ടതാണെന്നാണ് ഒരു സംശയം പറയണത്. അതിൻ്റെ രേഖയൊന്നുമില്ല. ആ അതാണ് ആ തിരുമാന്ധാംകുന്ന് അവരുടെയാണ്, പരദേവതയാണ്. അതിൻ്റെ ഒരു ഛായയുണ്ട് ഇവിടുത്തെ ഭഗവതിക്ക്. അവിടെ ഭദ്രകാളിയുണ്ട്, എല്ലാം ഉണ്ട്, അവിടെ ഛായയുണ്ട്. അതാണിതിൽ.
ഈ വാരനാട്ടുകുറുപ്പന്മാർ തിരുമാന്ധാംകുന്നിൽ അവർക്ക് ബന്ധമുണ്ടോ അവിടെ? അവിടെ
ഇല്ല, വാരനാട്ട് കുറുപ്പ്
ഇല്ല ഇല്ല ഇല്ല,
ആ
ഈ ചോദ്യം തന്നെ ഈ കുറുപ്പന്മാർ വാരനാട്ട് കുറുപ്പ് വാരനാട്ട് കുറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഈ മറ്റ് ഏറനാടൻ വള്ളുവനാടൻ പ്രദേശങ്ങളിലൊക്കെ കുറുപ്പ് എന്ന് പറഞ്ഞാൽ അധികം കളരിക്കുറുപ്പും പിന്നെ കളം വരയ്ക്കുന്ന കുറുപ്പാണ് കുറുപ്പാണുള്ളത്.
ആ വാരനാട്ടുകുറുപ്പന്മാർക്ക് ആ
ഇവിടുത്തെ ഈ കുറുപ്പിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇദ്ദേഹർക്ക് കളം വരയ്ക്കാൻ മാത്രമല്ല, കൊട്ടും പാട്ടും പാട്ടും സേവ എല്ലാം ഉള്ളവരാണ് അവർ.
എല്ലാം ഉണ്ട്. ക്ഷേത്ര
അതെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് പിന്നെ അവരുടെ ഇവരുടെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇവർക്ക് അഞ്ചര മുഴം കച്ചയാണ് അവർ, ശരി, കളരിയുടെ കച്ചയാണ് അവർക്ക്. അപ്പോൾ ഈ കളരിയുടെ കുറച്ച് സമ്പ്രദായം അവരിലുണ്ട്, മനസ്സിലായില്ലേ?
അവിടെ ആ.
പിന്നെ ഇവരുടെ പാട്ട്, ഇവരുടെ പാട്ടിൽ ഇപ്പോൾ അത് വടക്കോട്ടിലെല്ലാത്തിലുണ്ട്, ചെമ്പൊന്നിൻ പുറയടി ആ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ചെമ്പൊന്നിൻ പുറയടി എന്ന് പറയണത് ഏതോ ഒരു ഇവിടുത്തെ കാരണവരായിട്ട് ഒരാൾ എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനെ വെല്ലാനായിട്ട് വള്ളുവനാട് രാജാവ് പൂന്താനത്തിനോട് പറഞ്ഞു എന്നാണ്. എന്നിട്ടാണ് പൂന്താനം ഘനസംഘം എഴുതിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഛായയാണ്. അതുമാതിരി തന്നെ പലതുണ്ട്. ഇപ്പോൾ പറഞ്ഞ മാതിരി കോഴിക്കോട് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ തണ്ടലാർ ബാണവില്ലിനോടെന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതും ഭഗവതിയുടെ കേശാദിപാദം തന്നെയാണ്. അങ്ങനെ കുറേ സാമ്യങ്ങളുണ്ട് എല്ലാവരും തമ്മിൽ തമ്മിൽ. അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ വാരനാട്ട് കുറുപ്പ് എന്താ വെച്ചാൽ എന്താ കുറുപ്പ് എന്ന് പറയുന്നത്? ഇവിടെ ശങ്കരമാരാരെന്നാണ് പറയണത്. അത് കുറുപ്പും മാരാരും ഒന്നാണോ എന്ന് ശരിയാ അതിൻ്റെ
സാധാരണ അങ്ങനെ ഒരു കുറുപ്പ്, അങ്ങനെ ഒരു ഭാഷ പല നാടുകളിലും പറഞ്ഞു വരാറുണ്ട്. മാരാ മാരാ മാരാർക്കും കുറുപ്പെന്നൊരു ഭാഷ പറഞ്ഞു വരാറുണ്ട്.
മാരാർക്കും കുറുപ്പെന്നുള്ളത് ഉപയോഗിക്കുന്നുണ്ട്,
അത് പറയില്ല എന്നെ എന്താ സംഭവം
ഇവർക്ക് മറ്റെന്തെങ്കിലും സ്ഥാനം ഉണ്ടാവും, സ്ഥാനപ്പേരോ അങ്ങനെ
ഉണ്ടാവും.
ഉണ്ടാവായിരിക്കും,
എന്തെങ്കിലും ആവാം ഒരു പക്ഷേ.
അതിൽ ഈ ജി ശങ്കർക്കുറുപ്പ് ഇവരായിട്ട് ബന്ധമുള്ളതാണ്,
ആവായിരിക്കാം ആയിരിക്കാം.
ആ
ഇവരായിട്ട് ബന്ധമുള്ളതാണ്. ഇവിടെ മാരാരെ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് കുട്ടി വരും കാരണവരെ കാണാനായിട്ട്.
തറവാട്ട്, ഈ വാരനാട്ട് തറവാട്ടിലേക്ക്.
തറവാട്ട് അതെ അതെ വാകാട് പാകളിൽ എന്നെ പ്രതിഷ്ഠിക്കണം. ആ സംരക്ഷണ, കുടുംബ സംരക്ഷണമൊക്കെ മാരാരാണ് ചെയ്യും എല്ലാം കൊണ്ട്. അപ്പം ആരോ ഒരാൾ സ്ത്രീ എന്നെ വാതിലിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കണ്ടു, ഒരു കാല് കണ്ടു. ഇദ്ദേഹം ഭയങ്കര മുറുക്കാരനാണ്, ഭയങ്കര മുറുക്കാണെന്ന് പറഞ്ഞാൽ ഭയങ്കര മുറുക്കാ. അപ്പോൾ ഈ അടക്കെടുത്തൊരു വീക്ക് കൊടുത്ത് സ്ത്രീയുടെ പല്ലൂർണം പോയി എന്ന് കേട്ടിട്ടുണ്ട്. അത് ഈ ആളുകൾ സ്ത്രീയുടെ ആളാണ് കേട്ടേക്കണേ.
അപ്പം ഈ ചെന്ന് ഈ ഒച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, ആളില്ല.
ഇതൊക്കെ കഥകളാണ്, അതൊക്കെ കഥകൾ. ഒച്ച മാത്രമേ ഉള്ളൂ, ആളില്ല. വലിയ തമ്പുരാൻ മൂത്ത ആൾക്ക് കാണാൻ സംസാരിക്കുകയും ചെയ്യാം, ബാക്കിയുള്ളവർക്ക് കാണില്ല. അങ്ങനെയായിരുന്നു.
അപ്പം അദ്ദേഹത്തിനൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാനുള്ള സംവിധാനം ആകുന്നത് വരെ ഇത് തുടർന്നു.
അതെ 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 അതെ.
പിന്നെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും കഥകൾ, ഒരു അത്ഭുത കഥകൾ അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും അതിനുശേഷം
അദ്ദേഹം ഭയങ്കര മുറുക്കാണ്. മാരാർക്ക് നൃത്തം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു നൃത്തം ഉണ്ടായിരുന്നു, ഇപ്പം ആരും ചെയ്യണില്ല. അത് പുകല മുറുക്കിയിട്ടാണ്. പുകല കണ്ണി കണക്കിന് കൊണ്ട് കടിച്ച് ചവച്ച് ചേർക്കുക, വെള്ളം കുടിക്കുക, അങ്ങനെ ഇരുന്ന് നൃത്തം ചെയ്യുക. അത് വളരെ കാലം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം വളരെ കാലമായിട്ട് അതില്ല. മറ്റേ വെളിച്ചപ്പാട് കൊണ്ട് വേറെ. ഇത് മാരാർക്ക് നൃത്തം എന്ന് പറഞ്ഞാൽ ഇരുന്നും കൊണ്ട് കൽപ്പന പറയുക, ഇരുന്നും കൊണ്ട് തുള്ള ആ മുറുക്കാണ്. കുളമ്പിണ്ടും പുകല അടിച്ചേർക്കും, തുപ്പും അതിലേക്ക്.
അപ്പം ആ സമയത്ത് എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും ചോദ്യമോ ചോദിക്കുക പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് വെള്ളം കുടിക്കും ധാരാളം. കൽപ്പന പറയും, പറയും, കൽപ്പനയൊക്കെ പറയും. അതൊക്കെ ഉണ്ട്. ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. ഇത് ധാരാളം വെള്ളം കുടിക്കും പോലവർക്കും പറഞ്ഞാൽ ആ ശക്തി കുറവല്ലേ ചെയ്യുമല്ലോ.
അപ്പം ഇത് ശരിക്കും ആർക്കെങ്കിലും ഈ വെളിച്ചപ്പാടിനൊക്കെ വെളിപാടുണ്ടാകുന്ന പോലെ അങ്ങനെ അടുത്ത ആളുകളിലേക്ക് പകർന്നു കിട്ടേണ്ട ഒരു ഭാവമായിരിക്കും ഇതല്ലേ?
അതാ അതാ ആരെങ്കിലും വെളിച്ചപ്പാടാവാൻ ആരുമില്ല അങ്ങനെ.
ഇവിടെ വെളിച്ചപ്പാടുണ്ടോ? ഇവിടെ ഇപ്പം ഇല്ല.
അവസാനം ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു വെളിച്ചപ്പാട്. പറ പോകാണ്ടായപ്പോൾ ആ തുള്ളലൊന്നുമില്ല. ഇവിടെ നടക്കേ പറക്കെ നടക്കുക. അദ്ദേഹത്തിനെ കൊണ്ട് ഒരു ദിവസം മുടിയേറ്റിൻ്റെ അന്ന് ഒരു പറ ഇറക്കി നടക്കും. വെളിച്ചപ്പാടിൻ്റെ സ്ഥാനം പോകണവരെ, അയാൾ പോകണവരെ.